അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, കുറെ ആഴ്ചകളായി പള്ളിയുമായി ബന്ധപ്പെട്ട കുറെ വിഷയങ്ങളാണ് നാം ചർച്ച ചെയ്തു വന്നിരുന്നത്. ബാങ്ക് ഏറെ താമസിച്ചു വരുന്നുണ്ട്. മാത്രമല്ല, 1:15 ഖുതുബ ഓതാൻ വേണ്ടി മിമ്പറിൽ കയറുക എന്നുള്ളത് അടിയന്തരമായ ആവശ്യവുമായതുകൊണ്ട് സംസാരം നീട്ടിക്കൊണ്ടു പോകാൻ നമുക്ക് കഴിയില്ല. കൃത്യസമയത്ത് തന്നെ ഖുതുബയിലേക്ക് കടക്കേണ്ടതുണ്ട്. ഇന്ന് വിശിഷ്യ അതിനു മുമ്പ് ഒന്ന് രണ്ട് അത്യാവശ്യമായ കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കേണ്ടതുമുണ്ട്. അടിയന്തരമായ ചില സാഹചര്യങ്ങളിൽ പലരുടെയും ആവശ്യപ്രകാരം ചില വിഷയങ്ങൾ സംസാരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് സാധാരണ നമ്മൾ ചർച്ച ചെയ്ത വന്ന വിഷയത്തിൽ നിന്നും അല്പം പിന്തിക്കൊണ്ട് മറ്റൊരു വിഷയത്തിലേക്ക് കടക്കുകയാണ്. അള്ളാഹു കാര്യങ്ങൾ വേണ്ട നിലയിൽ മനസ്സിലാക്കുവാൻ, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ, നന്മയാണെന്ന് മനസ്സിലാക്കി ഉൾക്കൊള്ളുവാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു മെസ്സേജാണ് ആദ്യമായി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. വെഡ്ഡിങ്ങും വെൽഡിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നാണ് മെസ്സേജിൽ ചോദിക്കുന്നത്. വെൽഡിങ്ങും വെഡ്ഡിങ്ങും തമ്മിലുള്ള വ്യത്യാസം. വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ? സാധാരണ വെൽഡിങ് എന്ന് നമ്മൾ പറയുന്നത് ഇരു ലോഹങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുക. ആദ്യം അതിന് തീയും പുകയും ഒക്കെ ഉണ്ടാകും, പിന്നെ ഇരു ലോഹങ്ങൾ തമ്മിൽ നന്നായി ഒട്ടിപ്പിടിച്ചിരിക്കും, പിന്നെ അത് വേർപിരിയൂല. ഇതാണ് വെൽഡിങ്ങിന്റെ പ്രത്യേകത. വെഡ്ഡിങ്ങിന്റെ പ്രത്യേകത എന്താണ് എന്നാണ് അടുത്ത ചോദ്യം. വെഡ്ഡിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിക്കാഹ്, കല്യാണം, എല്ലാവർക്കും അറിയാം, വയസ്സായവർക്കൊക്കെ അറിയാം. ഈ വെഡ്ഡിങ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ? വെഡ്ഡിങ് എന്ന് പറഞ്ഞാൽ ആദ്യം നന്നായി ഒട്ടിപ്പിടിച്ചിരിക്കും, ആർക്കും അതിനെ വേർതിരിക്കാൻ കഴിയില്ല. കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് പിന്നെയാണ് അതിനകത്തുനിന്ന് തീയും പുകയും ഒക്കെ ഇങ്ങനെ വരാൻ തുടങ്ങുന്നത്. കാലാകാലം പിന്നെ അങ്ങനെ തന്നെയായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ കൽപ്പന പ്രകാരം സ്വർഗത്തിൽ നിന്ന് തുടങ്ങി സ്വർഗത്തിൽ ചെന്ന് പര്യവസാനിക്കുന്ന മൂന്ന് കർമ്മങ്ങളിൽ ഒന്നാണ് നിക്കാഹ് എന്ന് പറയുന്നത്. അതിന്റെ തുടക്കം സ്വർഗത്തിൽ നിന്നാണ്, പര്യവസാനവും അതേ സ്വർഗത്തിൽ തന്നെയാണ്. പരിശുദ്ധമായ ഇസ്ലാം വളരെ പവിത്രമാണ് എന്ന് പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നാണ് പുണ്യമായ നിക്കാഹ്.
മാത്രമല്ല, ഒരു മനുഷ്യന്റെ സാമൂഹ്യ ജീവിതത്തിന്റെ ശിലാസ്ഥാപന കർമ്മമാണ് നിക്കാഹ് എന്ന് പറയുന്നത്. മാനവ കുലത്തിന്റെ ചിരപുരാതനമായ അടിസ്ഥാന ഘടകത്തിന്റെ ശിലാസ്ഥാപനത്തിന്റെ ഉദ്ഘാടനം, ശിലാസ്ഥാപനമാണ് നിക്കാഹ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നിക്കാഹ് സ്വർഗത്തിൽ നിന്ന് തുടങ്ങി സ്വർഗത്തിൽ ചെന്ന് പര്യവസാനിക്കുന്നു എന്ന് പറയാൻ കാരണം. അത്രയ്ക്ക് പവിത്രമായ ഒരു കർമ്മമാണ് ഇസ്ലാമിലെ നിക്കാഹ് എന്ന് പറയുന്നത്. മാത്രമല്ല, വിവാഹം കഴിച്ച ആളുടെ അത്രയും ശ്രേഷ്ഠത ഒരിക്കലും ഇസ്ലാമിൽ വിവാഹം കഴിക്കാത്ത ഒരാൾക്കില്ല. ഒരു വിവാഹിതനായ ഒരാൾ 2 റക്അത്ത് നമസ്കരിക്കുന്നു, വിവാഹം കഴിക്കാത്ത ഒരാൾ 2 റക്അത്ത് നമസ്കരിക്കുന്നു. വിവാഹം കഴിക്കാത്ത ആളിനേക്കാൾ 70 മടങ്ങ് ശ്രേഷ്ഠതയുണ്ട് വിവാഹം കഴിച്ച ആളിന്റെ 2 റക്അത്ത് നമസ്കാരം എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നിക്കാഹിനെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. വിവാഹം കഴിക്കാത്ത ഒരാളിന്റെ 2 റക്അത്ത് നമസ്കാരത്തെക്കാൾ വിവാഹം കഴിച്ച ഒരാളിന്റെ 2 റക്അത്ത് നമസ്കാരത്തിന് 70 മടങ്ങ് ശ്രേഷ്ഠതയുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, ഒരാളുടെ ഇബാദത്ത് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടണമോ, ഒരാളുടെ ആരാധനാ കർമ്മങ്ങൾ പൂർണ്ണമാകണോ, അദ്ദേഹം വിവാഹം കഴിച്ചു എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന്റെ ആരാധനാ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ പൂർണ്ണതയാകുകയുള്ളൂ എന്ന് നബിയുനാ വ ഹബീബുനാ മുഹമ്മദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നിക്കാഹ്, വിവാഹം, കല്യാണം ഇതൊക്കെ ഒരു മനുഷ്യന് അത്യന്താപേക്ഷിതമായ കാര്യമാണ്, ഒഴിച്ചുകൂടാൻ കഴിയാത്ത കാര്യമാണ്. ഒരു മനുഷ്യന്റെ ഇബാദത്ത് പൂർണ്ണമാകണോ, ലാ യുതിമ്മു നുസുകുൻ നാസികി ഇല്ലാ ബിത്തസവ്വുജ്. ഒരാളുടെ ആരാധനാ കർമ്മങ്ങൾ പൂർണ്ണമാകണമോ, അദ്ദേഹം വിവാഹിതനായിരിക്കണം എന്ന് പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചതായി നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, പ്രവാചകന്മാർ ഭൂമി ലോകത്ത് വന്നതിൽ ഏറ്റവും ശ്രേഷ്ഠവാന്മാരാണ്. ആ പ്രവാചകന്മാരെ എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല വിവാഹം കഴിച്ചവരായിട്ടാണ് അല്ലാഹു നിയോഗിച്ചത് എന്ന് അല്ലാഹുവിന്റെ ഖുർആൻ, വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക് വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ. ധാരാളം പ്രവാചകന്മാരെ ഭൂമി ലോകത്ത് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, ജനങ്ങളുടെ ദഅവത്തിന് വേണ്ടി, ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി, ജനങ്ങളെ ദീനിലേക്ക് പ്രബോധനം ചെയ്യാൻ നാം നിയോഗിച്ചവരിൽ ഏറ്റവും ഉത്തമ പ്രവാചകന്മാരാണ്. വജഅൽനാ ലഹും അസ്വാജൻ വദുരിയ. അതിന്റെ കൂടെ അള്ളാഹു പറയുന്നത് അവരെയൊക്കെ ഭാര്യ സന്താനങ്ങളോട് കൂടിയാണ് നാം നിയോഗിച്ചത്, അഥവാ അവരൊക്കെ വിവാഹം കഴിച്ചവരായിരുന്നു എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. മാത്രമല്ല, ലോകത്തുള്ള ഏത് വസ്തുക്കളെ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും ആ വസ്തുക്കളെയൊക്കെ അള്ളാഹു ഇണകളാക്കിയാണ് സൃഷ്ടിച്ചത് എന്ന് സൂറത്തു യാസീനിൽ തന്നെ നമ്മൾ ഓതാറില്ലേ? സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ, സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ വമിൻ കുല്ലി ശൈഇൻ ഖലഖനാ സൗജൈൻ ലഅല്ലകും തദക്കറൂൻ. എല്ലാ വസ്തുക്കളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇണകളായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് അല്ലാഹുവിന്റെ ഖുർആൻ നമ്മെ ഉണർത്തുന്നു. അപ്പം ചുരുക്കത്തിൽ നിക്കാഹ്, vivaham, കല്യാണം എന്നൊക്കെ പറയുന്നത് ഒരു മനുഷ്യനും ഒഴിച്ചു കൂട്ടാൻ കഴിയാത്ത ഒന്നാണ്. മാത്രമല്ല, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പവിത്രമായ ഒന്നാണ് നിക്കാഹ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വഹാബാക്കളുടെ ജീവിതത്തിലേക്ക് കണ്ണോടിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, സ്വഹാബാക്കൾ പലരും രോഗബാധിതരായിരുന്നു. പല തരത്തിലുള്ള രോഗങ്ങൾ ബാധിച്ചവരുണ്ടായിരുന്നു. ചില സ്വഹാബാക്കളുടെ ഭാര്യമാർ രോഗം ബാധിച്ചു മരിച്ചുപോയിരുന്നു. ഈ സ്വഹാബിക്കും അറിയാം, ഇനി ഞാൻ കൂടുതൽ നാളൊന്നും ജീവിക്കൂല, ഞാൻ രോഗിയായി ഉടൻ മരണപ്പെട്ടു പോകും. ആ സ്വഹാബാക്കൾ ആ സന്ദർഭത്തിലും ആവശ്യപ്പെട്ടത് എനിക്കൊരു നിക്കാഹ് കഴിക്കണം. നമ്മളാണെങ്കിൽ എന്ത് പറയും? വയസ്സാം കാലത്ത് കിളവന് വേറെ ജോലിയൊന്നുമില്ല. സ്വഹാബാക്കൾ വയസ്സാം കാലത്തും മരണപ്പെട്ടു പോകും എന്ന് ഉറപ്പായ രോഗങ്ങൾ ഉണ്ടായിട്ടും അവർ ആഗ്രഹിച്ചത് നിക്കാഹിലേക്കായിരുന്നു. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, മുആദ് ബിൻ ജബലേ, നിങ്ങൾക്ക് പ്ലേഗ് രോഗമല്ലേ ബാധിച്ചിരിക്കുന്നത്, പിന്നെ നിങ്ങൾ എന്തിനാണ് നിക്കാഹിനെ ആഗ്രഹിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, വിവാഹം കഴിക്കാത്ത അസുവൻ, വിവാഹം കഴിക്കാത്ത ഒരാളായിട്ട് ഞാൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിൽ ഞാൻ വെറുക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ നിക്കാഹിനെ ആഗ്രഹിക്കുന്നത് എന്ന് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നതായി നമുക്ക് കാണാം, ലൗ ലം യബ്ഖ മിൻ ഉംരി ഇല്ലാ 10 അയ്യാം, ഇനി എന്റെ ജീവിതത്തിൽ എനിക്ക് 10 ദിവസമേ ബാക്കിയുള്ളൂ, 10 ദിവസം കഴിഞ്ഞ് ഞാൻ മരിക്കും എന്ന് ഉറപ്പായാലും ലഅഹ്ബബ്തു അൻ അതസവ്വജ ലികൈ ലാ അൽഖല്ലാഹ അസ്വൻ, വിവാഹം കഴിക്കാത്ത ആളായിട്ട് ഞാൻ അള്ളാഹുവിനെ കണ്ടുമുട്ടാതിരിക്കാൻ വേണ്ടി എന്റെ ജീവിതത്തിൽ ഇനി 10 ദിവസമേ ഉള്ളൂവെങ്കിലും ഞാൻ വിവാഹം കഴിച്ച് വിവാഹിതനായ അവസ്ഥയിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. മാത്രമല്ല, vivaham കഴിക്കാതിരിക്കുക എന്നുള്ളത് ദീനിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കുറവാണ്. അതിന് എത്ര ആരാധനയുള്ള ആളാണെങ്കിൽ തന്നെയും ശരി, ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം വലിയ ഒരു സംഭവമാണ്. മൂന്ന് ആൾക്കാർ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്നിമാരുടെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് അവർ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലിന്റെ ആരാധന എങ്ങനെയൊക്കെയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ഇബാദത്തിനെ കുറിച്ചുള്ള കൃത്യമായ ആരാധനാക്രമത്തെ കുറിച്ച് ഈ മൂന്ന് പേർക്കും ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹ വിശദീകരിച്ചു കൊടുത്തു. അവര് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂല് പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെട്ട ആളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്രയോ പാപമാ ചെയ്യുന്നത്, എന്നിട്ടും അള്ളാന്റെ റസൂല് എത്രയോ ആരാധനാകർമ്മങ്ങൾ ചെയ്യുന്നു. അതുകൊണ്ട് ചിലർ തീരുമാനിച്ചു, ഞാൻ ഇനി എന്റെ ജീവിതത്തിൽ നിക്കാഹ് കഴിക്കൂല, ഞാൻ vivaham കഴിച്ചാൽ പിന്നെ ഭാര്യ, സന്താനങ്ങള്, കുടുംബം, ചെലവ്, കാര്യങ്ങൾ, ഇങ്ങനെ കുറെ സമയം പോകും. അതുകൊണ്ട് ആ രാത്രി ടൈമും പകൽ ടൈമും ഒക്കെ ആരാധനാകർമ്മങ്ങളിൽ നിരതനാകാമല്ലോ, അതുകൊണ്ട് ഞാൻ ഇനി നിക്കാഹ് കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ച സഹാബിയോട് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കർശനമായി പറഞ്ഞു, നീ ഇങ്ങനെ വലിയ തഖ്വയുള്ള ആളായിട്ടൊന്നും മെനയൊന്നും വേണ്ട, നിങ്ങളിൽ ഏറ്റവും വലിയ തഖ്വയുള്ളവൻ ഞാനാണ്. ആര് പറയുക? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഏറ്റവും വലിയ തഖ്വയുള്ളവൻ, മനുഷ്യരിൽ ഏറ്റവും വലിയ തഖ്വയുള്ളവൻ ഞാനാണ്. ഞാൻ രാത്രി ഉറങ്ങുന്നുണ്ട്, ഞാൻ vivaham കഴിക്കുന്നുണ്ട്, ഞാൻ മനുഷ്യന് ആവശ്യമായ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് vivaham അത് എന്റെ നടപടിക്രമങ്ങളിൽപ്പെട്ടതാണ്, അള്ളാഹുവിനെ സന്തോഷിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ നിക്കാഹ് നടത്തണം, നിങ്ങൾ ഭാര്യമാരുമായി ഒന്നിച്ച് ജീവിക്കണം എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മഹാനായ ഇമാം തബറാനി അലൈഹിമുർ റഹ്മ ഉദ്ധരിക്കുന്ന ഹദീസ്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർബഅത്തുൻ ലുഇനു ഫി ദുനിയാ വൽ ആഖിറ വ അമ്മനത്തിൽ മലായിക. നാല് കൂട്ടരെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിരിക്കുന്നു. നാല് കൂട്ടരെ അള്ളാഹുവിന്റെ റസൂൽ, അള്ളാഹു അർബഅത്തുൻ ലുഇനു ഫി ദുനിയാ വൽ ആഖിറ, നാല് കൂട്ടരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. വ അമ്മനത്തിൽ മലായിക, അവരുടെ ശാപത്തെ സ്ഥിരീകരിക്കാൻ മലക്കുകൾ ആമീൻ പറഞ്ഞിരിക്കുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തെ വിഭാഗം റജുലുൻ ജഅലഹുല്ലാഹു ദക്കറ ഫഅന്നസ നഫ്സഹു വതശബ്ബഹ ബിന്നിസാ. ആണായിരുന്നു, പുരുഷനായിരുന്നു.
അവൻ അതിന്റെ കോലമൊക്കെ മാറ്റി അവൻ പെണ്ണിന്റെ കോലം സ്വീകരിച്ചു. എന്നിട്ട് പെണ്ണായിട്ട് എന്ത് ചെയ്തു? അവനങ്ങോട്ട് ജീവിച്ചു. അങ്ങനെയുള്ള ഒരുവൻ ദുനിയാവിലുണ്ടോ? അവനോട് അടുക്കല്ലേ, അവനെ അള്ളാഹു ശപിച്ചിരിക്കുകയാണ്. അവന്റെ ശാപത്തെ സ്ഥിരീകരിക്കുവാൻ അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ ആമീൻ പറഞ്ഞിരിക്കുകയാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ വിഭാഗം, അവൾ പെണ്ണായിരുന്നു, അവൾ ആണിന്റെ കോലമൊക്കെ സ്വീകരിച്ചു, എന്തൊക്കെയോ അവൾ ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് അവൾ പറഞ്ഞു, ഞാൻ ഇന്നു മുതൽ പുരുഷനാണ്, എന്നെ കൊണ്ട് എന്തൊക്കെയോ കഴിയും. അങ്ങനെ ഒരുവൻ പുരുഷനായി മാറിയാൽ അവനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ വിഭാഗം വല്ലദീ യുളില്ലുൽ അഅ്മാ, അന്ധനായ ഒരാൾ വഴി അറിയില്ല, പാവപ്പെട്ടവൻ, അവൻ കണ്ണ് കാണില്ല. അവൻ വഴി ചോദിച്ചപ്പോൾ എതിർ വഴി അവൻ പറഞ്ഞു കൊടുത്തു. അവനെ പിഴപ്പിച്ചവൻ അവനും അള്ളാഹുവിന്റെ ശാപത്തിന് അർഹനാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തെ വിഭാഗം കല്യാണം കഴിക്കാനൊക്കെ കഴിയുമായിരുന്നു, അവൻ കല്യാണം കഴിക്കാതെ തോന്നിയവാസിയായിട്ട് ഇങ്ങനെ നടന്നു, അവനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് നബിയുനാ വഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അള്ളാഹു നാല് വിഭാഗം ആൾക്കാരെ ശപിച്ചിരിക്കുന്നതിൽ ഒരു വിഭാഗം വിവാഹം കഴിക്കാത്തവനാണ്. എന്താ സഹോദരങ്ങളെ ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്? ആർക്കെങ്കിലും ഒരാൾക്ക് നിക്കാഹ് കഴിക്കാൻ കഴിയുമോ, വിവാഹം കഴിക്കാൻ കഴിയുമോ, അവൻ വിവാഹം കഴിക്കണം. കാരണം എന്താ? ഒരാൾ വിവാഹം കഴിക്കൽ കൊണ്ടിട്ടാണ് അവനിക്ക് ശാശ്വതമായ ശാന്തിയും സമാധാനവും സ്വസ്ഥതയും ആരാധനയിലുള്ളതാകുന്ന കൃത്യതയുമൊക്കെ അള്ളാഹു അവനിക്ക് നൽകുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസും. നിക്കാഹിലൂടെ, വിവാഹത്തിലൂടെയാണ് ഒരാൾ യഥാർത്ഥമായ ഒരു മനുഷ്യനായി തീരുന്നത്, ഒരു സ്ത്രീ യഥാർത്ഥമായ ഒരു സ്ത്രീയായി തീരുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിക്കാഹ് എന്നുള്ളത് ഏറ്റവും പവിത്രമാണ്. അതുകൊണ്ടാണ് പള്ളിയിൽ നിങ്ങൾ നിക്കാഹ് നടത്തണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അഅ്ലിനുൻ നിക്കാഹ്, നിക്കാഹിനെ നിങ്ങൾ പരസ്യപ്പെടുത്തണം. ഒരാണും പെണ്ണും അന്യ ഒരാണും പെണ്ണും പോകുമ്പോൾ ഇതേതായി ചെറുക്കൻ, ഇതേതായി പെണ്ണ് എന്ന് ചോദിക്കേണ്ടുന്ന ഒരു അവസ്ഥ വരാത്ത നിലയിൽ പരസ്യമായിട്ട് വേണം നിങ്ങൾ നിക്കാഹ് നടത്തുവാൻ. ഒരു നിക്കാഹിന്റെ വേള എത്രയോ പവിത്രമാ സഹോദരങ്ങളെ. എന്തിനാ നിക്കാഹിന്റെ വേളയിൽ ഞാനും നിങ്ങളുമൊക്കെ പങ്കെടുക്കുന്നത്? 70,000 മലായിക്കത്തുകൾ ആ സദസ്സിലുണ്ടാകും എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര? 70,000 മലക്കുകൾ ഒരു നിക്കാഹിന്റെ സദസ്സിലുണ്ടാകും. ആ 70,000 മലായിക്കത്തുകളും ഈ വരനും വധുവിനും വേണ്ടി സന്തോഷത്തിന് വേണ്ടി ദുആ ചെയ്യും എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിക്കാഹ് കഴിഞ്ഞവർ എത്രയോ ആൾക്കാരുണ്ട്. മക്കളെ കെട്ടിച്ചവരുണ്ട് ഇക്കൂട്ടത്തിൽ, കൊച്ചു മക്കളെ കെട്ടിച്ചവരുണ്ട് ഇക്കൂട്ടത്തിൽ. ഒന്ന് ചിന്തിച്ചു നോക്ക്, എന്റെ നിക്കാഹിൽ എത്ര മലായിക്കത്തുകൾ പങ്കെടുത്തിട്ടുണ്ടാകും? ആ പങ്കെടുത്ത മലായിക്കത്തുകൾ സന്തോഷത്തിന്റെ മലായിക്കത്തുകളാണോ ശാപത്തിന്റെ മലായിക്കത്തുകളാണോ? ആ മലക്കുകൾ എനിക്ക് വേണ്ടി സന്തോഷത്തിന് വേണ്ടി ദുആ ചെയ്തോ? അവർ എന്റെ നിക്കാഹിന്റെ സദസ്സിൽ നിന്ന് എന്നെ ശപിച്ചിട്ട് പോയോ? സഹോദരങ്ങളെ, കഴിഞ്ഞ ആഴ്ചയിൽ ഒരു നിക്കാഹിൽ ഞാൻ പങ്കെടുത്തു. കഴിഞ്ഞ തിങ്കളാഴ്ച, ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയല്ല, അതിനു മുമ്പത്തെ തിങ്കളാഴ്ച, ഡിസംബർ 25-ാം തീയതി പത്തനാപുരം ടൗണിൽ വെച്ചായിരുന്നു നിക്കാഹ്. ഈ നാട്ടുകാരായ പലരും ആ നിക്കാഹിനും ഉണ്ടായിരുന്നു. സുഭിക്ഷമായ ഭക്ഷണം, നല്ല മട്ടൻ ബിരിയാണി, അതിനോട് അനുബന്ധമായ ഭക്ഷണങ്ങൾ. ആ ഭക്ഷണങ്ങളിൽ ചിലതൊന്നും എനിക്ക് കഴിക്കാൻ അറിയില്ലായിരുന്നു, എന്റെ പോരായ്മയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. ഫ്രൂട്ട് സലാഡും ഐസ്ക്രീമും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഫ്രൂട്ട് സലാഡ് ഐസ്ക്രീമിനകത്ത് ചേർത്താണ് കഴിക്കേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഫ്രൂട്ട് സലാഡ് കിട്ടി, ഞാൻ കൊണ്ടുവച്ച് കഴിച്ചു. പിന്നെ നോക്കുമ്പോൾ ഐസ്ക്രീം കൊടുക്കുന്നു. അപ്പൊ എന്നോട് ഇവിടുത്തെ ഉള്ള നിസ്കരിക്കാൻ വരുന്ന സുഹൃത്ത് ചോദിച്ചു, ഉസ്താദിൽ നിന്ന് കഴിക്കാൻ അറിയില്ല. ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത്? അത് ഇങ്ങനെ രണ്ടുകൂടെ ചേർത്താണ് കഴിക്കേണ്ടത്. അത്രയ്ക്ക് നല്ല ഫുഡായിരുന്നു അവിടെ ലഭിച്ചിരുന്നത്. പക്ഷെ ആ നിക്കാഹ് കണ്ടിട്ട് ഈ നാട്ടുകാരായ പലരും എന്നെ നേരിട്ട് കണ്ടിട്ട് പറഞ്ഞു, ഉസ്താദ് എത്ര നല്ല നിക്കാഹ്, എത്ര നല്ല സദസ്സ്, ആണും പെണ്ണും തമ്മിലൊന്നും ഒരു കൂടിക്കലരില്ല എന്ന് പറഞ്ഞ് ആഹാരത്തിനൊരു കുറവുമില്ല, സുഭിക്ഷമായ ഭക്ഷണം, ഇങ്ങനെയൊക്കെയല്ലേ നിക്കാഹ് നടക്കേണ്ടത് എന്ന് സഹോദരങ്ങളെ ഞാനും നിങ്ങളുമൊക്കെ ആഗ്രഹിക്കുമ്പോൾ 70,000 മലായിക്കത്തുകൾ ഓരോ നിക്കാഹിലും കൂടുന്നു എന്ന് പറയുമ്പോൾ എന്റെ പൊന്നു യുവാക്കളെ, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നമ്മുടെയൊക്കെ നിക്കാഹ് ഇന്ന് എന്താണ് ഇങ്ങനെയായി പോകുന്നത്? ഞാനിന്ന് ഈ വിഷയം സത്യത്തിൽ ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിച്ച ആളല്ല, ഞാൻ ഈ വിഷയമല്ല പറഞ്ഞു വന്നിരുന്നതും. പക്ഷേ എന്റെ വാട്സാപ്പിൽ ഇന്നലെ ഞാൻ ഫോട്ടോയും വീഡിയോസും നോക്കി നോക്കി രാത്രി ഉറങ്ങിയപ്പോ ഏതാണ്ട് 12 മണിയായി. അത്രയ്ക്ക് വീഡിയോ കാണാൻ എന്തൊരു സുഖമുള്ള മെസ്സേജുകളാ, എത്ര വീഡിയോസുകളാ. എന്റെ പൊന്ന് സമൂഹമേ, ഇത് എവിടെയാ നമ്മൾ കൊണ്ടുവെക്കുന്നത്? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, 70,000 മലായിക്കത്തുകൾ നിന്റെ നിക്കാഹിന്റെ സദസ്സിലുണ്ടാകും. അവർ നിനക്ക് വേണ്ടി പൊറുക്കലിനെ തേടും. നിന്റെ നിക്കാഹ് നന്നാകാൻ വേണ്ടി ഈ നിക്കാഹ് സ്വർഗം വരെ ചെന്ന് അവസാനിക്കേണ്ടതാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ ഇന്ന് പുതിയ ട്രെൻഡുകളിലേക്ക് നമ്മുടെ യുവാക്കൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന്, പ്രേമിച്ചുള്ള നിക്കാഹ്. പ്രേമിച്ചുള്ള നിക്കാഹ്. സഹോദരങ്ങളെ, ഞാൻ സുബഹിക്കും പറഞ്ഞ ഒരു കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. ഇങ്ങനെയൊക്കെ നിക്കാഹ് നടത്തിയാൽ എവിടെയാണ് ആ നിക്കാഹ് പൂർണ്ണമാകുന്നത്? തലയിൽ വെച്ചാൽ പേനരിക്കും, തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന നിലയിൽ 18ഉം 20ഉം വയസ്സുവരെ കൊണ്ട് നടന്ന് താലോലിച്ചു കൊണ്ട് നടന്ന നല്ല ഒരു വസ്ത്രം ധരിക്കാതെ, നല്ല ഒരു തുണി ഉടുക്കാതെ, നല്ല ഒരു ആഹാരം കഴിക്കാതെ, നല്ല ഒരു വാഹനത്തിൽ യാത്ര ചെയ്യാതെ എല്ലാം എന്റെ മോനിക്ക് വേണ്ടിയാ, എല്ലാം എന്റെ മോൾക്ക് വേണ്ടിയാ, അവൾക്ക് വേണ്ടിയാ ഞാൻ ജീവിക്കുന്നത്, അവൾക്ക് വേണ്ടിയാ ഞാൻ സമ്പാദിക്കുന്നത്. എന്റെ കുടുംബം നഷ്ടപ്പെട്ടു പോയാലും കുഴപ്പമില്ല, എന്റെ ജീവിതം വഴിയാധാരമായാലും വേണ്ടിയില്ല, എന്റെ പൊന്നുമോളുടെ നിക്കാഹ്, എന്റെ പൊന്നുമോന്റെ നിക്കാഹ് ജനങ്ങളുടെ മധ്യത്തിൽ വെച്ച് സന്തോഷമായി സുന്നത്തായ നിലയിൽ നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടികളെ ഇന്നലെ ഒരാൾ എന്റെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, ഉസ്താദെ ഇങ്ങനെയൊക്കെ അടിച്ചോണ്ട് പോകുന്നതിന് മോഷണമെന്നല്ലാതെ എന്താ പറയേണ്ടത്? എന്താ പിന്നെ പറയേണ്ടത് മോഷണമെന്നല്ലാതെ? ഞാൻ അദ്ദേഹത്തെ പറഞ്ഞ് സമാധാനിപ്പിച്ചു, വസ്തുക്കളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതിനാ മോഷണം എന്ന് പറയുന്നത്, ഇതിന് മോഷണമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇതാണ് ഇന്നത്തെ കാലഘട്ടം, ഇന്നത്തെ അവസ്ഥ. ഞാനൊന്ന് ചോദിക്കട്ടെ സഹോദര, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇദാ ഖതബ ഇലൈക്കും മൻ തർളൗന ദീനഹു വഖുലുഖഹു വസവ്വിജു. നിങ്ങളുടെ അടുക്കൽ നിങ്ങളുടെ പെൺമക്കളെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ആരെങ്കിലും നിങ്ങളുടെ അടുക്കൽ വന്ന് പെൺമക്കളെ വിവാഹം കഴിക്കാൻ ചോദിച്ചാൽ ഫസവ്വിജു, അവന്റെ ദീൻ നിനക്ക് ഇഷ്ടപ്പെട്ടാൽ, അവൻ കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കിയാൽ, നമസ്കാരമുള്ളവനാണെന്ന് മനസ്സിലാക്കിയാൽ, വേറെ അലംഭാവവും അഹങ്കാരവും മറ്റുമൊന്നുമില്ലാത്ത യുവാവാണെന്ന് മനസ്സിലാക്കിയാൽ നീ അവനക്ക് വിവാഹം കഴിച്ചു കൊടുക്കണം കേട്ടോ. അല്ല എങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇല്ലാ തഫ്അലു, നീ അങ്ങനെ ചെയ്തില്ല എങ്കിൽ തക്കും ഫിത്നത്തും ഫിൽ അർളി വഫസാദുൻ അരീദ്, നാട്ടിൽ മൊത്തം കുഴപ്പമുണ്ടാകാൻ വേറെ ഒരു കാരണവും വേണ്ട, അത് മാത്രം മതി എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ, നല്ലതാണെന്ന് തോന്നിയാൽ, ആലോചന നടത്തിക്കൊണ്ട് വന്നാൽ നല്ലതാണെങ്കിൽ നിക്കാഹ് നടത്തി കൊടുക്കുക സഹോദരങ്ങളെ. ഇല്ല, ഇനി ആ പിതാവിന് ഇഷ്ടമില്ല നിനക്ക് വിവാഹം കഴിച്ചു തരാൻ, എന്റെ പൊന്നു മോനെ, നീ അവളുടെ ശരീരം കൊണ്ടിട്ട്, നീ അല്ലെങ്കിൽ അവളുടെ കണ്ണ് കണ്ടിട്ട് നീ പറയും, നിന്റെ കണ്ണ് കണ്ടപ്പോ എനിക്ക് മതി മറന്നുപോയി, നിന്റെ മുടി കണ്ടപ്പോ എനിക്ക് അങ്ങനെ ആയിപ്പോയി. പൊന്നു മോനെ, നീ ആഗ്രഹിച്ചത് ശരീരമാണ്, നീ ശരീരമാണ് ആഗ്രഹിച്ചത്. ജീവിതം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. ജീവിതത്തിലേക്ക് യഥാർത്ഥമായിട്ട് കടന്നു കഴിയുമ്പോഴാണ് നിക്കാഹ് എന്താണ്, ജീവിതം എന്താണ്, മക്കൾ എന്താണ്, കുടുംബം എന്താണ്, ചെലവെന്താണ് എന്നൊക്കെ നീ മനസ്സിലാക്കുന്നത്. ഇത് ഒരു ദിവസത്തേക്കോ 2 ദിവസത്തേക്കോ 3 മാസത്തേക്കോ 6 മാസത്തേക്കോ നിന്റെ ആകാംക്ഷ തീരുന്നത് വരെയുള്ള മുതലല്ല ഇത്. അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചതുപോലെ ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. സ്വർഗ്ഗത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിന്നരികളിൽ പരസ്പരം ആടാനുള്ള സന്ദർഭമാണ് അള്ളാഹു ഈ ദമ്പതികൾക്ക് നൽകുന്നത് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. സ്വർഗത്തിൽ ചെന്ന് പര്യവസാനിപ്പിക്കേണ്ട നിക്കാഹ് 3 മാസമായി കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ട് തള്ളി ഇങ്ങോട്ട് തള്ളി, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി. പൊന്നു മോനെ, നിന്റെ ജീവിതത്തിൽ നിനക്ക് സ്വസ്ഥത കിട്ടില്ല എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ആറ്റുനോറ്റ് വളർത്തിയ മാതാപിതാക്കൾ ഒരുപക്ഷെ 6 മാസം കഴിയുമ്പോൾ അവർ നിന്നോട് ഇണങ്ങും.
ഒരു വർഷം കഴിയുമ്പോ അവരുടെ മോളെ ഓർത്ത് അവർ വീട്ടിലേക്ക് കയറ്റിയെന്നിരിക്കും. നിനക്ക് തരാനുള്ള വാഹനവും വസ്ത്രങ്ങളും ഭവനവും പ്രോപ്പർട്ടിയും ഒക്കെ തന്നിരിക്കും. അന്ന് ആ മാതാപിതാക്കൾ കുടിച്ച കണ്ണുനീരിന് പകരം നിന്നെ കൊണ്ട് എന്ത് കൊടുക്കാൻ കഴിയും സഹോദര? അതുകൊണ്ട് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, ഇങ്ങനെ പെൺകുട്ടികളെ പ്രേമിച്ചു കൊണ്ടുപോയി മാതാപിതാക്കളുടെ അനുവാദമില്ലാതെ വിവാഹം കഴിച്ച നിങ്ങളുടെ നാട്ടിൽ തന്നെ നോക്ക്, ഏതെങ്കിലും ഒരു കുടുംബം, 10ഉം 15ഉം ഒന്നും ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല, ഏതെങ്കിലും ഒരു കുടുംബം സന്തോഷത്തോടു കൂടി കഴിയുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങളുടെ നാട്ടിൽ കാണിച്ചു തരാൻ പറ്റുമോ? സഹോദരങ്ങളെ, ആ മാതാവിന്റെയും പിതാവിന്റെയും കണ്ണുനീർ ഒരിക്കലും തോരില്ല. അവർ മരിച്ചാൽ പോലും മാപ്പ് തരില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ പോകുക, ചോദിക്കുക, മാന്യമായി വിവാഹ ആലോചന നടത്തുക, സന്തോഷത്തോടെ വിവാഹം കഴിച്ചു തരാൻ തയ്യാറാണെങ്കിൽ വിവാഹം കഴിക്കുക, ഇല്ലെങ്കിൽ അതിൽ നിന്നും നമ്മൾ പിന്മാറിയേക്കുക. അള്ളാഹു നിനക്ക് വേണ്ടി ഇതിനേക്കാൾ സുന്ദരിയായ, ഇതിനേക്കാൾ സുശീലയായ, ഇതിനേക്കാൾ കുടുംബിനിയായ എത്രയോ നല്ല പെണ്ണിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് തീരുമാനിച്ചിട്ടുണ്ടാകും. ഇത് അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ മറിച്ചുള്ളതാകുന്ന നിന്റെ തീരുമാനമാണ്, അതിൽ ബറക്കത്തില്ല എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തത്, നിക്കാഹിന്റെ വേളകൾ നമ്മൾ ഇന്ന് വെറും ആഭാസമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയല്ലേ സഹോദരങ്ങളെ. എന്തെങ്കിലും ചെറുപ്പക്കാരാണ്, എന്തെങ്കിലുമൊക്കെ തമാശക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെയ്യും, അത് സാധാരണയാണ്, അത് കാണുന്നവർ അത് വേണ്ടായിരുന്നു എന്ന് പറയും. പക്ഷേ ഇത്യാദി ആഭാസങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നിട്ട് മെമ്പറുകളിൽ നിന്ന് അതിനൊരു ചലനമുണ്ടായില്ല എങ്കിൽ, അതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയുന്നില്ല എങ്കിൽ, പിന്നെ ഞാനൊക്കെ എന്തിനാ നിങ്ങളുടെ പള്ളിയിൽ ഖത്തീബാണ് എന്ന് പറഞ്ഞ് നടക്കുന്നത് സഹോദരങ്ങളെ? എന്തിനാ പിന്നെ ഞങ്ങളെയൊക്കെ ഇതിനു വേണ്ടി വെച്ചിരിക്കുന്നത്? പിന്നെ എന്താണ് ഈ ആഭാസങ്ങള്? ഈ നിക്കാഹിന്റെ സന്ദർഭത്തിൽ ചിലർ വിചാരിക്കുന്നുണ്ടാകും പള്ളിയിൽ കൊണ്ടുവന്നൊരു നിക്കാഹ് നടത്തി ഇമാമിനൊരു കൈമലക്ക് കൊടുത്ത് ഇമാമിനെ കൊണ്ടൊരു ദുആ ചെയ്യിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ആയിന്നായിരിക്കും ചിലരുടെയൊക്കെ തോന്നൽ. സഹോദരങ്ങളെ, ഇതിൽ ജനിക്കേണ്ടതാണ് നിനക്ക് മക്കള്. കണ്ടു നിന്ന എത്ര എത്രയോ ആൾക്കാർ, ഈ കണ്ടു നിന്നവരൊക്കെ സമാധാനം പറയേണ്ടി വരും. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ശരി, ഏത് സംഘടനയാണെങ്കിലും ശരി, ഏത് യൂത്തിന്റെ ആൾക്കാരാണെങ്കിലും ആരാണെന്ന് പറഞ്ഞാലും ശരി. ഞാനൊരു വീഡിയോസ് കണ്ട് ഇന്നലെ കണ്ടത്, ഒരു 150 ആണുങ്ങളും പെണ്ണുങ്ങളും കാണും, കണ്ടു നിൽക്കുകയാ, കണ്ടു നിന്ന് കയ്യടിക്കുകയാ. എത്ര സുഖമുണ്ട്! വല്ലാണ്ട് അമ്മ, അല്ലാതെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ എന്തിന് രസമാ. സഹോദരങ്ങളെ, ഇതൊക്കെ നാട്ടിലുണ്ടാകേണ്ടതല്ല. ഇതൊക്കെ വെറും വെറും എന്താണ് ശിഖണ്ഡികളെ പോലെയുള്ള സ്ത്രീകളെ കൊണ്ടുവന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ ശപിച്ച വിഭാഗമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു. അത്യാദി ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഓഡിറ്റോറിയങ്ങളിൽ നിന്ന് മാത്രമല്ല, വഴിനീളെ കൊണ്ട് നടന്ന് അതിന്റെ കൂടെ വധുവും വരവും വധുവും വരനും ആട്ടം നടത്തിക്കൊണ്ട് പോകുന്ന ഇത്ര ആഭാസകരമായ നിക്കാഹാണോ നിങ്ങൾ സാക്ഷ്യം വഹിക്കുന്നത്? ഈ നിക്കാഹുകളുടെയൊക്കെ പര്യവസാനം നഊദുബില്ലാ, അവരുടെ അറിവില്ലായ്മയായിരിക്കാം, അവരുടെ ബോധമില്ലായ്മയായിരിക്കാം. അള്ളാഹു അവർക്ക് മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. യുവാക്കളെ, സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്കണം, ഇത് അനാവശ്യമാണ്, ഇത് പാടില്ലാത്തതാണ്, ഹറാമാണ്. അള്ളാഹുവിന്റെ റസൂലും അള്ളാഹുവും മലായികത്തുകൾ ശപിക്കുകയും അവരൊക്കെ ആമീൻ പറയുകയും ചെയ്തതാണ്. ഇത് പരസ്പരം പലപ്പോഴും യുവാക്കൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, എന്റെ കല്യാണത്തിന് അവൻ ചെയ്തു, അവന്റെ കല്യാണത്തിന് ഇവൻ ചെയ്തു, അതുകൊണ്ട് അവന്റെ കല്യാണത്തിന് ഞാനും ചെയ്തു. കുറെ യുവാക്കളൊക്കെ പിരിവെടുത്ത് ഏതവൻ ഇതിനൊക്കെ പിരിവ് കൊടുത്തിട്ടുണ്ടോ? ഏതവൻ ഇതിനൊക്കെ സഹായിയായിട്ടുണ്ടോ? ഏതവൻ ഇതിനൊക്കെ കൂട്ടാളിയായിട്ടുണ്ടോ? ആരൊക്കെ മനസ്സുകൊണ്ടെങ്കിലും വെറുപ്പ് പ്രകടിപ്പിക്കാതെ കണ്ടു നിന്നിട്ടുണ്ടോ? അവരൊക്കെ അള്ളാഹുവിന്റെയും റസൂലിന്റെയും മലായിക്കത്തുകളുടെയും ശാപത്തിന് പാത്രീഭൂതരാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് മുമ്പ് യുവാക്കളൊക്കെ ചെയ്തത് ചെയ്തോട്ടെ, പോട്ടെ, അതൊക്കെ മാപ്പാക്ക്. സഹോദരങ്ങളെ, ഇനിയെങ്കിലും ഇത്യാദി അനാവശ്യങ്ങളിൽ നിന്ന്, ഇത്യാദി ഹറാമുകളിൽ നിന്ന്, ഇത്യാദി തോന്നിയവാസങ്ങളിൽ നിന്ന് നാം പിന്നോട്ട് മാറാൻ തയ്യാറാകുന്നില്ല എങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ പോക്ക്, വളർന്നു വരുന്ന തലമുറയുടെ പോക്ക് അതിദയനീയമായിരിക്കും. അന്ന് നമ്മൾ കണ്ണുനീരൊലിപ്പിച്ചിട്ട് കാര്യമില്ല, അന്ന് നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചിട്ട് കാര്യമില്ല. മക്കളുടെ പിതാക്കന്മാരോട് പറയാനുള്ളത്, ഇത്യാദി വരന്മാരാണ് നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എങ്കിൽ നിർത്തടാ അവിടെ എന്ന് പറയാനുള്ള ധൈര്യം പിതാക്കന്മാരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. നിനക്ക് പറ്റുമോ സുന്നത്തായ നിലയിൽ, ഹലാലായ നിലയിൽ എന്റെ മകളെ കൊണ്ടുപോകാൻ, നിന്റെ ഈ ആഭാസങ്ങൾക്ക് കൂട്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല എന്ന് ധൈര്യമായി പറയാനുള്ള ചങ്കൂറ്റം രക്ഷിതാക്കൾക്ക് ഉണ്ടാകണം. പിന്നെ ഇതൊക്കെ പറയുമ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക, പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അത് ഹറാമാണെന്ന് ഫത്വ പറയുന്നവരും ഉണ്ടാകും. സഹോദരങ്ങളെ, ചെറുത് ചെയ്താലും വലുത് ചെയ്താലും ചെയ്തത് ചെയ്തത് തന്നെയാണ്. അതുകൊണ്ട് ആരാണെങ്കിലും അള്ളാഹുവിലേക്ക് തൗബ ചെയ്തുകൊള്ളിൻ, പശ്ചാത്തപിച്ചുകൊള്ളിൻ, യുവാക്കൾ ദൃഢമായ തീരുമാനമെടുത്തുകൊള്ളിൻ. എന്റെ കൂട്ടുകാരന്മാരെയൊക്കെ ഞാനങ്ങനെ ചെയ്തു, ഇനി ഞാനങ്ങനെ ചെയ്യൂല, ഞാൻ നിർത്തുകയാണ്, ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ ശാപത്തിന് പാത്രീഭൂതരാകുന്നതാണ് എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഞാനും നിങ്ങളുമൊക്കെ തയ്യാറാകുക. വിമർശനമായി ഇതിനെയൊന്നും കാണാതെ ഉപദേശമായി കണ്ട് ഇത് എന്റെ ജീവിതത്തിന് വേണ്ടിയാണ്, നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ്, മഹല്ലിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കി എല്ലാവരും നന്മ ചിന്തിക്കുന്നവരാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയിൽ മുന്നേറുവാൻ നമുക്ക് ഏവർക്കും ഭാഗ്യം.